അവധി ദിവസങ്ങളിൽ അമ്മ സംഗീതയ്ക്കൊപ്പം ജോലിസ്ഥലത്തേക്ക് പോകും അഞ്ചാം ക്ലാസ്സുകാരിയായ അളകനന്ദ. പഠിക്കാനുള്ള പുസ്തകവുമെല്ലാം ബാഗിനുള്ളിലാക്കിയാണ് യാത്ര. കഴിഞ്ഞ ദിവസം അമ്മയ്ക്കൊപ്പം അങ്ങനെ ഒരു യാത്ര പുറപ്പെട്ട അളകനന്ദയെ കാത്തിരുന്നത് ഒരു അപകടമായിരുന്നു. periyar നദിക്ക് കുറുകെയുള്ള സുരക്ഷാ വേലിയില്ലാത്ത ചപ്പാത്തിലൂടെ നടക്കുന്നതിനിടെ വഴുക്കി അതിശക്തമായ നീരൊഴുക്കുള്ള ഈ നദിയിലേക്ക് വീഴുകയായിരുന്നു. തോളിൽ തൂക്കിയിരുന്ന ബാഗും പുസ്തകവും എല്ലാം periyar കൊണ്ടുപോയപ്പോഴും തന്റെ ജീവൻ വിട്ടുകൊടുക്കാൻ അളകനന്ദ തയ്യാറായിരുന്നില്ല. രണ്ടാം വയസ്സിൽ അമ്മ പരിശീലിപ്പിച്ചു കൊടുത്ത പാഠം അവൾ ഓർമ്മിച്ചു. മനോധൈര്യം വീണ്ടെടുത്ത് സർവശക്തിയുമെടുത്ത് അവൾ നീന്തി കരയ്ക്കു കയറി.
ആ നീന്തൽ നേരത്തെ മുതൽ അമ്മ രണ്ടാം ക്ലാസ് തൊട്ട് അമ്മ എന്നെ പഠിപ്പിക്കുന്നതാണ് നീന്തൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്നാ അലറി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വന്ന്. അപ്പോൾ അമ്മ ചാടാൻ തുടങ്ങുമ്പോഴേക്കും ഇവിടെ മേളിൽ വന്ന് ഒരു ആൻറ്റി വന്ന് അമ്മേനെ തടഞ്ഞു നിർത്തി. ദേ നോക്ക് കൊച്ചേ, ദേ എന്നാ അവൾ നീന്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങൾ ഞാൻ വീണപ്പോഴേക്കും ആ പാലത്തിൻ്റെ അടി കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ കാലിടിച്ച് വെള്ളത്തിൽ വീണതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ എനിക്ക് വേദന അറിയത്തില്ല. പക്ഷേ ഞാൻ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ നനഞ്ഞതുകൊണ്ട് ഡ്രസ്സ് മാറി. അപ്പോൾ എന്നാ ഇറങ്ങിയപ്പോഴാണ് അവിടെ നിന്നപ്പോഴാണ് എനിക്ക് കാലിന് കുറച്ച് വേദനയുണ്ടായി. അങ്ങനെ ആൾക്കാർ അവിടെ ഇവിടെ ഒരു എന്നാ ഓട്ടോക്കാരനുണ്ടായിരുന്നു. ആ അങ്കിള് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
periyar നദിയുടെ തീരത്ത് കളിച്ചു വളർന്ന അവൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അമ്മ സംഗീത നീന്തൽ പരിശീലനം നൽകിയിരുന്നു. പുഴയെ അവൾക്ക് നന്നായി അറിയാം. മകൾ പുഴയിൽ വീണപ്പോൾ ഒപ്പമുണ്ടായിരുന്ന അമ്മ അതെല്ലാം മറന്നു മകളെ രക്ഷിക്കാൻ പുഴയിൽ ചാടാനൊരുങ്ങി. എന്നാൽ ഓടിക്കൂടിയ നാട്ടുകാർ സംഗീതയെ പിന്തിരിപ്പിച്ചു. രണ്ടാം വയസ്സിൽ താൻ പകർന്നുകൊടുത്ത പാഠം മകളുടെ ജീവൻ തന്നെ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് അമ്മ.
ആറിൻ്റെ തീരത്താണ് വീട്. അപ്പം കുഞ്ഞായിരുന്നപ്പം മുതൽ അവൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചൊക്കെ എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ ആ വീടിൻ്റെ അടുത്ത് നീന്തുമെന്നല്ലാണ്ട് ദൂരോട്ടും നീന്തിയിട്ടില്ല. ഇത് നീന്തുമോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വീണപ്പം മുങ്ങിപ്പൊങ്ങി നിന്ന് നിൽക്കുമല്ലായിരുന്നു. അപ്പം നീന്തുമായിരുന്നു. പിന്നെ ഞാനും അടുത്ത ചേച്ചി നീന്താൻ പറഞ്ഞത് കൊണ്ട് നീന്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചാടിയില്ല. ഇല്ലെങ്കിൽ ഞാനും ചാടേണ്ട വന്നേനെ. സൈഡിലോട്ട് അവൾ നീന്തി കയറി, കുഴപ്പമൊന്നുമില്ല.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അളകനന്ദ. അച്ഛൻ അഭിലാഷ് കുമാർ, അമ്മ സംഗീത എന്നിവരുടെ ഏകമകൾ. വീഴ്ചയിൽ പാലത്തിന്റെ വക്കിൽ കാൽമുട്ടിന് ചെറിയ പരുക്കു മാത്രമാണ് അവൾക്കുണ്ടായത്. പാലത്തിന് കൈവരികളില്ലാത്തതാണ് അപകടത്തിന് കാരണം. ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളും അടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാലമാണിത്. നീന്തൽ അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അളകനന്ദ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.